അപ്പോൾ നാടെങ്ങും ഇനി തെരഞ്ഞെടുപ്പ് ആവേശത്തിലേക്കാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള തീയതി സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ ഇന്ന് പ്രഖ്യാപിക്കും. പന്ത്രണ്ട് മണിക്ക് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാനാണ് പ്രഖ്യാപനം നടത്തുക. തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് പഞ്ചായത്തുകൾ, നൂറ്റി അൻപത്തിരണ്ട് ബ്ലോക്ക് പഞ്ചായത്തുകൾ, പതിനാല് ജില്ലാ പഞ്ചായത്തുകൾ, എൺപത്തി ആറ് മുനിസിപ്പാലിറ്റികൾ, ആറ് കോർപ്പറേഷനുകൾ, ഇങ്ങനെ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് തദ്ദേശ സ്ഥാപനങ്ങളിലേക്കാണ് തെരഞ്ഞെടുപ്പ്. പ്രഖ്യാപനത്തിന് മുന്നേ തന്നെ സീറ്റ് വിഭജനത്തിലും സ്ഥാനാർത്ഥി നിർണയത്തിലും മുന്നണികളിലും രാഷ്ട്രീയ പാർട്ടികളിലും ചർച്ചകൾ സജീവമാണ്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വരുമ്പോൾ നാട്ടിലെ പൾസെന്താണ്? വിവിധയിടങ്ങളിൽ നമ്മുടെ പ്രതിനിധികൾ ചേരുന്നുണ്ട്. ആർ ശ്രീത്ത് ആദ്യം ചേരുന്നു, Shafeed Rawther, R Arunraj, A V Jayasankar, Ashwin Palazhi, Vipin C Vijayan, Rahul Vijayan, Sooraj Saji, Aishathul Shamna, Gokul K Venugopal, Deepak Dharmadam, Surjith Ayyappath, Shahad Rahman, Arun Parakkal എന്നിവർ വിവിധ ജില്ലകളിലെ ഏറ്റവും ഒടുവിലത്തെ ഏറ്റവും ലാസ്റ്റ് പൾസുമായി ചേരുന്നു. ആദ്യം ഞാൻ ആർ ശ്രീത്തിലേക്ക് തന്നെ പോകുന്നു. ശ്രീത്ത്, ഇത് എല്ലാവർക്കും അറിയാം, കേവലം ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പല്ല. വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിന്റെ ഹൃദയം, രാഷ്ട്രീയ ഹൃദയം എങ്ങനെ ചിന്തിക്കുന്നു എന്നതിന്റെ മാറ്റുരയ്ക്കാൻ പോകുന്നു. സ്വാഭാവികമായും അതിന്റെ ചൂടും ചൂരും പ്രകടമാണ്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ ഇനി ഏതാനും രണ്ട് മണി ഒന്നര മണിക്കൂർ മാത്രം ബാക്കി നിൽക്കെ എന്താണ് മുന്നണികളുടെ മനസ്സിലിരിപ്പ് ശ്രീജിത്ത്?
ഹാഷ്മി ഹാഷ്മി സൂചിപ്പിച്ച പോലെ തന്നെ കേരളത്തിലെ നിയമ നിർണായകമായ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് നടക്കുന്ന ഒരു സെമി ഫൈനൽ എന്ന് വിശേഷിപ്പിക്കപ്പെടാവുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പ്. സംസ്ഥാനത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിന് അതുകൊണ്ട് തന്നെ വലിയ തോതിലുള്ള വീറും വാശിയും കൈവരുമെന്ന കാര്യം ഉറപ്പാണ്. മുന്നണികളുടെ അവരുടെ ആവനാഴിയിലെ അസ്ത്രങ്ങളുടെ ക്ഷമത പരിശോധിക്കാൻ, അതല്ലെങ്കിൽ അതിൻ്റെ പ്രഹരശേഷി പരിശോധിക്കാനുള്ള ഒരു അവസരമായിട്ടാണ് എല്ലാ മുന്നണികളും ഇതിനെ കാണുന്നത്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രചരണം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏത് ദിശയിലേക്കാണ് നീങ്ങും എന്ന് നീങ്ങുന്നത് എന്നതിനെ പറ്റിയുള്ള കൃത്യമായ ദൃഷ്ടാന്തമായി ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണം മാറുമെന്ന കാര്യം ഉറപ്പാണ്. ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഏറ്റവും പ്രതീക്ഷയോടെ ഈ സർക്കാരിന് ഈ സർക്കാരിന് അധികാരത്തിലിരുന്നുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന നേരിടുമ്പോൾ അവർക്ക് അവർക്ക് ഊർജം പകരുന്നത് അടുത്തിടെ പ്രഖ്യാപിച്ച ക്ഷേമ പദ്ധതികളാണ്. രണ്ടായിരം രൂപ ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചതും ഒപ്പം തന്നെ മറ്റ് ആനുകൂല്യങ്ങൾ സർക്കാർ ജീവനക്കാർക്കായി പ്രഖ്യാപിച്ചതും സ്ത്രീകൾക്ക് വീട്ടമ്മമാർക്കടക്കം സുരക്ഷാ പെൻഷൻ അടക്കമുള്ള കാര്യങ്ങൾ പ്രഖ്യാപിച്ചതുമൊക്കെ നേട്ടമായി മാറുമെന്നാണ് ഈ എൽ ഡി എഫ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ യു ഡി എഫ് ആകട്ടെ ഭരണവിരുദ്ധ വികാരം എത്രമേൽ കേരളത്തിലുണ്ട് എന്നതിൻ്റെ ദൃഷ്ടാന്തമായി ഈ തെരഞ്ഞെടുപ്പ് തദ്ദേശ തെരഞ്ഞെടുപ്പ് മാറുമെന്ന് കരുതുന്നു. അതിനായിരക്കണക്കിന് പ്രശ്നങ്ങൾ കേരളത്തിലെ ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങളുണ്ട്. ശബരിമല സ്വർണ്ണക്കൊള്ള, ആരോഗ്യ മേഖലയിൽ നിന്ന് നിരന്തരമുണ്ടാകുന്ന അപകട വാർത്തകൾ, മരണങ്ങൾ, ഒപ്പം തന്നെ ആദിവാസി മേഖലയിലടക്കം നിലനിൽക്കുന്ന പ്രശ്നങ്ങൾ, വനം മേഖലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പ്രശ്നങ്ങൾ, അങ്ങനെ നിരവധിയായ പ്രശ്നങ്ങൾ വോട്ടർമാരെ സ്വാധീനിക്കുന്ന വിഷയങ്ങൾ പ്രാദേശികമായിട്ടുള്ള കൂടിയുള്ളവ ഉണ്ട് എന്നാണ് യു ഡി എഫ് ചൂണ്ടിക്കാണിക്കുന്നത്. അതുകൊണ്ട് യു ഡി എഫും ആത്മവിശ്വാസം നല്ല രീതിയിലുണ്ട്. അവരുടെ ഇത്തവണ സ്ഥാനാർത്ഥി നിർണയവും മറ്റും തർക്കങ്ങൾ ഇല്ലാതെ നടത്തി മുന്നോട്ട് പോകാൻ യു ഡി എഫിനായി എന്നതും അവർ വളരെ ആത്മവിശ്വാസം പകരുന്ന കാര്യമാണ്. ബി ജെ പി ആകട്ടെ പാർലമെന്റ് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലാണ് ബി ജെ പിയുടെ വോട്ട് ശതമാനം ഗണ്യമായ തോതിലേക്ക് ഉയർന്നത്. അപ്പോൾ വോട്ട് ശതമാനം ഉയർന്നതിൻ്റെ മേൽക്കൈ പല തദ്ദേശ സ്ഥാപനങ്ങളിലും തങ്ങൾക്ക് ലഭിക്കുമെന്ന പ്രതീക്ഷയുണ്ട്. മാത്രമല്ല, കേരളത്തിലെ ഒരു നിർണായകമായ രാഷ്ട്രീയ കക്ഷിയായി, രാഷ്ട്രീയ മുന്നണിയായി ബി ജെ പി മാറുമെന്നതിനെ അടയാളപ്പെടുത്തുന്ന ഒരു തെരഞ്ഞെടുപ്പായി ഇതിനെ ഇത് മാറുമെന്നാണ് ബി ജെ പി നേതൃത്വം കണക്കുകൂട്ടുന്നത്. അതുകൊണ്ട് ബി ജെ പി ആകട്ടെ ഇതിനെ സെമി ഫൈനലെന്നല്ല ഫൈനലായി തന്നെയാണ് കാണുന്നതെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു.
ഓക്കെ, പൊളിറ്റിക്കൽ ആർ ശ്രീജിത്ത് അതിന്റെ ഒരു ഒരു പൊതുചിത്രം, എന്താണ് മുന്നണികളുടെ മനസ്സിലിരിപ്പ്, എന്താണ് അവരുടെ പ്രതീക്ഷകൾ, എന്താണ് അവരുടെ ആ, അവരുടെ ആ, എന്താണ് ചലഞ്ചുകൾ എന്നതിനെ കുറിച്ച് പറയുകയായിരുന്നു. കഴിഞ്ഞ തവണ കോവിഡ് കാലമായിരുന്നു, എന്നിട്ട് കൂടി നവംബർ ആറിന് പ്രഖ്യാപനമുണ്ടായി. ഡിസംബർ എട്ട്, പത്ത്, പതിനാല് തീയതികളിലായിരുന്നു കഴിഞ്ഞ തവണത്തെ രണ്ടായിരത്തി ഇരുപതിലെ വോട്ടെടുപ്പ്. പതിനാറിന് ഫലപ്രഖ്യാപനവും ഇരുപത്തൊന്നിന് പുതിയ ഭരണസമിതി നിലവിൽ വരികയും ചെയ്തു. അപ്പോൾ ഈ ഡിസംബർ എട്ട്, പത്ത്, പതിനാല് എന്ന തീയതികൾ കഴിഞ്ഞ തവണ നടന്നെങ്കിൽ ഇക്കുറിയും ഏതാണ്ട് സമാനമായി ആ, ഒരുപാട് വൈകാതെ ആ, ഇലക്ഷൻ തീയതി പ്രഖ്യാപിക്കാൻ പോകുന്നു. ഡിസംബറിലേക്ക് തന്നെ കടക്കുമോ അതോ നവംബർ അവസാനം ഡിസംബർ ആദ്യം എന്നതിലേക്ക് ആ തീയതികൾ പോകുമോ എന്നുള്ളതാണ് അല്പസമയം നമുക്ക് അറിയാനുള്ള കാര്യങ്ങൾ. ബാക്കി എല്ലാ കാര്യങ്ങളും സെറ്റാണ്. കാര്യങ്ങളൊക്കെ ആ, ഏതാണ്ട് ഒരുക്കങ്ങളൊക്കെ അതിന് അന്തിമഘട്ടത്തിലുമാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.